അപ്പോൾ ധാരാളം വിദേശത്തു നിന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, വിദേശികളൊക്കെ ഉണ്ട് കേട്ടോ ഈ കേവ് കാണാനായിട്ട്. പക്ഷേ നമ്മളെപ്പോലെ മലയാളികളാണ് കൂടുതലിവിടെ വരാത്തത്. ഇതിലാണ് പോകാം കേട്ടോ. രണ്ട് എൻട്രൻസ് ഉണ്ട്, അതിൽ അപ്പുറത്തെ ഏരിയയും ഇതിലും പോകാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ എൻട്രൻസ് വഴി വന്നതേ ഉള്ളൂ. ഓ,
Das sieht wie die Hexensteinfelsen.
ഈ ആനക്കുളം ടൈഗർ കേവ് വന്നൊന്ന് കാണണം. അതെന്ന് വെച്ചാൽ ഒന്നല്ല രണ്ട് കാണാനുണ്ട്. 50 രൂപ എൻട്രി പാസ്സാണ്. പക്ഷെ അത് കൊണ്ട് നമുക്ക് നഷ്ടമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ തനി ഫോറസ്റ്റ്, അതായത് ഈ ഫോറസ്റ്റ് വനം, അത് ഈ വനം കേടുപാടുകളില്ലാതെ സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട് ഒന്ന്. രണ്ടാമത് ഇതിനകത്ത് വൃത്തിയുടെ കാര്യത്തിൽ നമ്പർ 1. ഒരു മുട്ടായി ഗ്ലാസ്സോ ഒരു കുപ്പിയുടെ ഇതോ ബിസ്ക്കറ്റ് കൂടോ ഒന്നും തന്നെ ഇല്ല. പിന്നെ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. കാട്ടുമൃഗങ്ങളുടെ ശല്യമുണ്ട്. ആന, കാട്ടുപോത്ത്, പിന്നെ അത് കൂടാതെ പന്നി, മ്ലാവ്, കേഴ, പാമ്പുകൾ ഇഷ്ടം പോലെ, അട്ടകൾ ഇഷ്ടം പോലെ. അതൊന്നും അട്ടകൾ മാത്രം പേടിച്ചാൽ കേട്ടോ. പാമ്പുകളെല്ലാം മരത്തിലിരിക്കുന്ന പച്ചലപ്പാമ്പ്, അത് നമ്മൾ ഉപദ്രവിക്കത്തില്ല. പക്ഷേ കൂടുതൽ അതിനടുത്ത് പോയാൽ ഉപദ്രവിക്കും. പിന്നെ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അട്ടകൾ, അതൊക്കെ മനുഷ്യനോ ആണെന്നോ പെണ്ണെന്നോ ഒന്നുമില്ല, അവിടെ കടിക്കണമെന്നൊന്നുമില്ല, അത് കയറി കടിച്ചിരിക്കും. പിന്നെ വൃത്തിയുടെ കാര്യത്തിൽ നമ്പർ 1 ആണ്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ജീവനക്കാർ നല്ല രീതിയിൽ കേട്ടോ, ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇവിടുത്തെ ഗാർഡും ഇവിടുത്തെ ജീവനക്കാരും. നമുക്ക് നല്ല ക്ലാസ്സുകളാണ് തന്നത്, നമുക്ക് നല്ലതാണ് രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഉള്ളിലോട്ടൊന്നും കയറരുത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ പുഴയിൽ എപ്പോൾ വേണമെങ്കിലും വെള്ളം കുടിക്കാൻ കാട്ടുമൃഗങ്ങൾ വരാം. പക്ഷേ ഇപ്പം കാടിൻ്റെ ഉള്ളിൽ വെള്ളം ഉള്ളതിനാൽ ഇറങ്ങി വരുന്നില്ല. പക്ഷേ എന്നാലും വരാം. കൂടുതൽ ഒച്ച വെച്ചിരിക്കുമ്പോഴത്തേക്ക് ഉള്ളിലോട്ട് കയറിപ്പോവും, അല്ലെങ്കിൽ നമുക്ക് കാണാൻ പറ്റുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. Welcome back again. ബിനുവാണേ. ഞാനും ദാസപ്പനും പതുപോലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങളുടെ യാത്ര ആനക്കുളം ഭാഗത്തേക്കുള്ള ചെറിയൊരു യാത്രയാണ്. അപ്പം അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെയുള്ളത്. പക്ഷേ വഴിക്ക് വീതി കുറവാണ്. അത് തന്നെയുമല്ല, ഇവിടെ ഒരുപാട് അപായ സൂചനകൾ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. വേഗത കുറച്ച് പോകൂ എന്നൊക്കെ പറഞ്ഞാണ് കാട്ടുമൃഗങ്ങളുടെ ശല്യങ്ങളൊക്കെ ഉള്ളതാകുമ്പോൾ ഒരു ബോർഡുകൾ കൊത്തി വെച്ചിട്ടുണ്ട്. കേട്ടോ, നല്ല കൊട്ടും വളവാണ് കേട്ടോ.
വണ്ടീൻ്റെയൊക്കെ ചങ്ക് പൊട്ടിയാണ് കയറി വരുന്നത് കേട്ടോ. അതുപോലെ നല്ലൊരു കയറ്റം. അപ്പം നമ്മൾ ഇറങ്ങുന്നത് നല്ലൊരു കുഴിക്കകത്തോട്ടാണ്. ഇവിടെങ്ങളൊക്കെ ഒരുപാട് ചതുപ്പ് പ്രദേശം കേട്ടോ. ഒരു കാലഘട്ടങ്ങളിൽ ഇവിടെയൊക്കെ നല്ല ആനകളുടെ വിളയാട്ടം ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരുപാട് ചതുപ്പുകളാണ്. പക്ഷേ ഇപ്പോഴും ഇവിടെ ആനകളുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ ഗ്രാമപ്രദേശമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ആന ഇറങ്ങാറില്ല. പക്ഷെ എന്നാൽ പോലും നമുക്ക് ഈ ആനക്കുളത്തുണ്ട് ആന ഇഷ്ടം പോലെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. കാരണം നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും സമയമുണ്ട് നമ്മൾ പോകും. പക്ഷേ ഉച്ച കഴിഞ്ഞ് ഇവിടെ ഭയങ്കര ഒരു മഴയുടെ ഒരു സമയമാണ് പറഞ്ഞിപ്പം. ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, നമ്മളങ്ങോട്ട് പോകുന്നില്ല. ഒരു ട്രാവലറും ഒരു ജീപ്പും തമ്മിൽ കൂട്ടിയിടിച്ചു. അതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ വഴിക്ക് ഭയങ്കര വീതി കുറവാണ് കേട്ടോ. നല്ല ഹെയർ ഓണൊക്കെ അടിച്ചാൽ, പക്ഷേ എയർ ഓൺ അടിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഈ കാട്ടുമൃഗങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എയർ ഓൺ അടിച്ച് കഴിഞ്ഞാൽ അത് വലിയ വിഷയമാണ്. സാധാരണ നോർമലുള്ള ഓണുകളുള്ള വണ്ടിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ പാസ് എടുക്കുന്ന ഒരു കൗണ്ടർ കേട്ടോ. ഇവിടുന്നാണ് നമ്മൾ 50 രൂപയുടെ പാസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി നമ്മുടെ ഈ കേവിനകത്തേക്കുള്ളൊരു കാഴ്ച നമുക്ക് കാണാം. അപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ തനി നാടൻ രീതി, നാച്ചുറൽ രീതിയിലായിട്ടാണ് ഇവിടുത്തെ ഈ വഴികളൊക്കെ കേട്ടോ. കല്ലൊക്കെ പതിപ്പിച്ച്. അത് തന്നെയല്ല, ഇവിടെ ഒരു ചെറിയൊരു തൂക്കുപാലമുണ്ട്. ഈ തൂക്കുപാലത്തെ ഒരു മുന്നറിയിപ്പ് ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പാലിക്കണം. പാലത്തിൽ ഒരു സമയം 5 പേർ മാത്രമേ കയറാവൂ. ഗൈഡുകളുടെ നിർദ്ദേശം പൂർണ്ണമായും അനുസരിക്കുക. അപ്പോൾ നമ്മളങ്ങനെ ഈ ഒരു തൂക്കുപാലത്തിലോട്ട് നമ്മൾ കയറുവാണ് കേട്ടോ. അപ്പം ഈ ചെറിയൊരു പുഴയിലാട്ടോ, പക്ഷെ വലിയ പുഴയാണ്. ഇപ്പോൾ വെള്ളം കുറവാണ്. അപ്പം വിരിവാറ എന്നാണ് ഈ ഒരു പുഴയുടെ പേര്. അപ്പം വിരിവാറ തോടിന് കുറുകെയാണ് ഈ തൂക്കുപാലം നിക്ഷേപിക്കുന്നത്. ഇത് ഒരേ സമയം 5 പേർക്ക് കയറാൻ പറ്റുള്ളൂ പറഞ്ഞു കേട്ടോ. ഇവിടുന്ന് കാണാൻ ഭയങ്കര ഒരു കാഴ്ച തന്നെയാണ്. പക്ഷേ എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ വെള്ളക്കുറവാണ്. വെള്ളമുള്ള സമയം ഇവിടെ ഇതിലെ ഒഴുകുന്ന വെള്ളം എന്താണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുപോലെ വെള്ളമാണ് കേട്ടോ. പക്ഷെ നല്ല നല്ല മൂടലൊക്കെ ആയതിൻ്റെ പേര് നമുക്ക് ഇവിടുന്ന് ഒരു ദൂരക്കാഴ്ച നമുക്കത്ര സെറ്റപ്പായിട്ട് കാണാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഇവിടുന്ന് കാണുന്നൊരു വൈബ് എന്താണ് ഭയങ്കര കേട്ടോ. അപ്പം അങ്ങോട്ട് പോകാനിപ്പം ഞാൻ മാത്രം ഉള്ളെന്ന് തോന്നുന്നു. എന്നാലും നമ്മുടെ അയ്യപ്പൻകോവിൽ തൂക്കുപാലത്ത് അത്ര ഒക്കില്ല കേട്ടോ. പക്ഷെ എന്നാൽ പോലും നമുക്ക് ഈ ആദ്യമായിട്ടായി തൂക്കുപാലത്തെ കയറുന്നവരൊക്കെ ആകുമ്പോൾ എന്നാണല്ലോ നമ്മളൊന്ന് ഭയപ്പെടും. അപ്പം അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റില്ല നിൽക്കുന്നത്. അപകട മേഖല സൂക്ഷിക്കുക എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം എന്നാൽ പോലും നമുക്ക് ഇനി ഇങ്ങനെ ഇങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പം നമ്മൾ അവിടെ നിന്നാണ് വന്നത്. തൂക്കുപാലം കയറി ഇങ്ങനെ കയറി ഇങ്ങ് വന്നു. പക്ഷേ ഇവിടെ ഒരുപാട് ധാരാളം ഈറ്റയുണ്ട് കേട്ടോ. ഈറ്റയൊക്കെ ഇവിടെ ഒടിച്ച് പറിച്ച് ചതച്ച് തുപ്പിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ അത് അങ്ങനെ ചെയ്യുന്ന ജീവി ഏതാണെന്ന് ചോദിച്ചാൽ ആനയാണ് കേട്ടോ. പക്ഷേ എന്നാലും ഇവിടെ കാട്ടുമൃഗങ്ങളുടെ ശല്യം അങ്ങനെ ഇല്ല. പക്ഷെ എന്നാലും ഉണ്ട് കേട്ടോ. കാട്ടുപോത്ത്, അതുപോലെ തന്നെ മാന്, ആന, കേഴ, മ്ലാവ്, പന്നികൾ, ഇങ്ങനെയുള്ള കുറേ കാട്ടുമൃഗങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പാമ്പുകൾ ഇഷ്ടം പോലെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ അത് കൂടെ അട്ടകളും. പിന്നെ അങ്ങോട്ട് പോകാൻ ഏകദേശം നമുക്ക് ഇതിനകത്തൊരു മണിക്കൂർ നടന്നാലേ നമുക്ക് ഈ കേവിനടുത്തൊരു ചെല്ലാൻ പറ്റുള്ളൂ. വേറെ ശല്യങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷെ അവർ വേണം കൂടെ വരാൻ. ഞാൻ പറഞ്ഞു വേണ്ട, കൂടെ വരണ്ട, ഒറ്റയ്ക്ക് പോകോളാം. പക്ഷേ ഇവിടുന്ന് കാണുന്നൊരു വൈബുണ്ടല്ലോ, ഒരു വേറെ ലെവലാണ് കേട്ടോ.
പക്ഷെ നമ്മൾ ഇടുക്കിയിലെക്കാർക്ക് നമുക്ക് ഈ ഫോറസ്റ്റൊക്കെ കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു എന്താ പറയുക, കണ്ട് കണ്ട് മടുത്താണ്. പക്ഷേ പുറത്തുനിന്ന് വരുന്ന ഒരാൾക്ക് ഇങ്ങനെയുള്ള ഈ കാടുകളൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഒരു പിന്നെ ഫീലാണ് കേട്ടോ, ഭീകര ഫീലാണ് കേട്ടോ. ഓ, നമുക്ക് ഇവിടുന്ന് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴി കിടപ്പുണ്ട്. ഏതെങ്കിലും ഒരു വഴിയെ നമുക്ക് പോകാം. ഇവിടെ കല്ലാണ് കേട്ടോ, നല്ല രീതി കല്ലാണ്. ഈ വഴിയിലെല്ലാം കല്ലാണ്. ആ വഴിയൊക്കെ അതുപോലെ തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. പക്ഷേ ഒരുപാട് ആൾക്കാർ നടന്ന് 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 ഇവിടുത്തെ മണ്ണൊക്കെ മാറി കല്ലായിട്ട് തെളിഞ്ഞിരിക്കുവാണേ. ഇവിടെ നിൽക്കുന്ന ഈറ്റയൊക്കെ കണ്ടോ, എന്നാ വലിപ്പമുള്ള ഈറ്റയാണ് നിൽക്കുന്ന, ഒരു കവുങ്ങ് പോലത്തെ ഈറ്റ, അടിപൊളി. പക്ഷെ ഇതിലൊക്കെ ഈ ആറ്റിൽ പുഴ വെള്ളം പൊങ്ങുമ്പം ഇതിലെല്ലാം കയറി വരും കേട്ടോ. അന്നേരം ഇവർ പറഞ്ഞ ഇതിലെ ഇഷ്ടം പോലെ പെരുമ്പാമ്പുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. മലമ്പാമ്പും പെരുമ്പാമ്പുകളൊക്കെ ഉണ്ടെന്ന് പറയാം. പക്ഷേ ഇതാണ് ആ പുഴയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫോറസ്റ്റിനെ സ്നേഹിക്കുന്നവരും കാടിനെ സ്നേഹിക്കുന്നവരും ഇതൊക്കെ വന്നൊന്ന് കാണണം കേട്ടോ. നമ്മൾ കാരണം നമ്മൾ ഇവിടെ വരുന്നാൽ തന്നെ നമുക്കൊരു 50 രൂപ കൊടുത്താൽ നമുക്ക് കാണാനുള്ളതുണ്ട്. പക്ഷേ ഇവിടുന്ന് ഏകദേശം 13 കിലോമീറ്റർ മാറിയാൽ നമ്മുടെ ആനക്കുളം. പക്ഷേ ആന ഇറങ്ങും എന്നുള്ളൊരു പ്രതീക്ഷിച്ച് നമ്മളവിടെ പോകല്ലേ. ആന കാണണമെന്നുണ്ടെങ്കിൽ രാവിലെ 9 മണി മുതൽ പോയിട്ട് ചിലപ്പം വൈകിട്ടൊക്കെ അർദ്ധരാത്രിക്കൊക്കെ ആയിരിക്കും ആന വരുന്നത്. ഓ എന്താ പറഞ്ഞാൽ അതിലാണ് ഞാൻ വന്നത് കേട്ടോ. നല്ലൊരു പുഴയാണ് കേട്ടോ. അയ്യോ, ഇതിന് അങ്ങോട്ട് കുറേ ഉണ്ടല്ലോ കേട്ടോ. നമുക്ക് ഭീകരത്താണ് കേട്ടോ. നമ്മൾ ഈ ഈറ്റയ്ക്ക് അടിക്കട പോകണം. ഇതിലെല്ലാം കഴിഞ്ഞ ദിവസം വെള്ളം കയറി ഒഴുകിയതാണ്. എന്താ പൊന്നെ, ഇതുണ്ടോ. അപ്പം എന്നോട് പറഞ്ഞത് ചേട്ടൻ ധൈര്യം ഉണ്ടായാൽ മാത്രമേ പോകാവുള്ളൂ എന്നാണ് പറഞ്ഞത്. കാരണം വെച്ചാൽ ഇവിടെ ആണല്ലോ, ഇവിടെ മഴയില്ലെങ്കിലും മലമുകളിലൊക്കെ അങ്ങോട്ട് മാറി മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ മലമുകളിൽ നിന്നുള്ള വെള്ളങ്ങളൊക്കെ ഒഴുകി വന്നാൽ ചിലപ്പോൾ പുഴ നിറയാനൊരു, ഈ തോട് നിറയാനൊരു ചാൻസ്, അന്നേരം വെള്ളം കയറി ഒഴുകും. അന്നേരം ഇതിൽ നടന്ന് വരെ വെച്ച ബുദ്ധിമുട്ടാണ്. അപ്പം എനിക്ക് നമ്പർ തന്നിട്ടുണ്ട്, എന്തെങ്കിലും ഇങ്ങനെ ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ ഒരു ധൈര്യത്തെ ഒറ്റയ്ക്കാണ് ഞാൻ പോകുന്നത്. അവർ കൂടെ വരാമെന്ന് പറഞ്ഞു. പക്ഷേ വേണ്ട, അവർ വരുന്നില്ല. അപ്പം ഞാൻ ഒറ്റയ്ക്കുള്ളതുകൊണ്ട് അവർ വരണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, ഇത് വിഷയമുള്ള കേസല്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചാൽ നിങ്ങളുടെ നമ്പർ തന്നാൽ മതി പറഞ്ഞു. അപ്പോൾ അവർ നമ്പർ തന്നു. ആ നമ്പർ നമ്മുടെ കൈവശമുണ്ട്. ഓ, ഇവിടെയൊക്കെ ഭയങ്കര കേട്ടോ. ഓ, പക്ഷെ അഡ്വഞ്ചറായിട്ടൊക്കെ ഉള്ള വരുന്നവരാണ് കേട്ടോ. റൈഡൊക്കെ ആയിട്ട് വരുന്നവരൊക്കെ ആണെങ്കിൽ അടിപൊളി കേട്ടോ. നല്ല സെറ്റ് പ്രദേശമാണ് കേട്ടോ. നമുക്കിതിൻ്റെ ഉള്ളിലോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. പക്ഷെ പുഴു, തോട്ടപ്പുഴു, അതായത് കഴിഞ്ഞൊരു വീഡിയോ ഞാൻ പറഞ്ഞു രക്ഷരക്ഷസ്, അതായത് രക്ഷസ്. അവിടെ ഒരു ഒച്ചയും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ.
എന്നാലും നടന്ന് ക്ഷീണിക്കുന്നവർക്ക് വന്ന് ഇരിക്കാൻ നല്ല അടിപൊളി, നല്ല സ്റ്റീല ചെയ്ത ഒരു നല്ലൊരു ഇരിപ്പിടമുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട്. കാരണം ഇവിടെ അങ്ങനെ മാലിന്യമോ വേസ്റ്റോ ഒന്നുമില്ല കേട്ടോ. ഒരു എന്താ പറയുക, ഒരു ബിസ്ക്കറ്റിൻ്റെ കവറ് പോലും ഇല്ലെന്നുള്ളതാണ് കാരണം. അതുപോലെ നീറ്റ് ആൻഡ് ക്ലീനാണ്. ഇവിടെയൊക്കെ കണ്ടോ എന്നാ നീറ്റ് ആൻഡ് ക്ലീനാണ്. ബിസ്ക്കറ്റ് കവറോ മുട്ടായി കവറോ കുപ്പിയോ ഒന്നുമില്ല. നമ്മൾ പറയാറുണ്ട്, കാരണം നമ്മളിടുന്ന ഈ മുട്ടായി കവറും അതുപോലെ ബിസ്ക്കറ്റ് കവറൊക്കെ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ വരുന്ന കാട്ടുമൃഗങ്ങൾ അത് കഴിച്ചു കഴിഞ്ഞാൽ അവർ എന്താ ജീവൻ വരെ നഷ്ടപ്പെടാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇതാണ് നമ്മുടെ ഈ ടൈഗർ കേവിൻ്റെ മെയിൻ എൻട്രൻസ്. അപ്പോൾ ഇവിടുന്ന് അങ്ങനെ കുറച്ച് ദൂരമുണ്ട് നമുക്ക് ഈ പാറക്കുള്ളിലൂടെ, അതായത് വെള്ളം പൊങ്ങുമ്പോൾ ഇതിനുള്ളിലെല്ലാം വെള്ളം കയറും കേട്ടോ. ഇതാണ് നമ്മുടെ ഈ കേവിൻ്റെ ഫ്രണ്ട്. ഇതിലിങ്ങനെ ഉള്ളിലിട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പം തോട്ടപ്പുഴ ഇപ്പം എന്നെ ഒന്ന് കടിച്ചായിരുന്നു. കണ്ടോ? ഇതിങ്ങനെ എന്തോരം ഉണ്ടെന്ന് നമുക്കറിയത്തില്ല. ഭയങ്കര ഭീകരതയാണ് ഇവിടുന്ന് കാണുമ്പോൾ തന്നെ. ഓ, ഇത് ആൾക്കാർ പുറകെ വരുന്നുണ്ട്, അവരായിട്ട് ഒന്നിച്ചേ ഞാൻ പോകുന്നുള്ളൂ. ഇത് കാണുമ്പോൾ തന്നെ പേടിയാകും കേട്ടോ. ഇതെല്ലാം ഒരുപാട് കേവുകളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു ഫസ്റ്റ് ഭാഗം നമ്മൾ കഴിഞ്ഞു. ഇനി ഇവിടുന്ന് ഇനി അങ്ങോട്ട് ഉണ്ടോ? ഓ my God, പോക്കൊക്കെ ഇച്ചിരി ഡേഞ്ചറാണ് കേട്ടോ. കാരണം വെച്ചാൽ കാലൊക്കെ സ്ലിപ്പാകാൻ ചാൻസ് ഉണ്ട്. ഇന്നലെയൊക്കെ മഴ പെയ്തുകൊണ്ട്. നമ്മൾ ഈ കേവിലോട്ട് വരുന്നവർ ഇതുപോലൊരു സാനിറ്റൈസർ കയ്യിൽ കരുതുക. എന്നാലും 50 രൂപയേ ഉള്ളൂ. ഇതൊക്കെ കൂടെ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ന് വെച്ചാൽ അട്ടയിൽ നിന്ന് ചെറിയൊരു മോചനം ഉണ്ടാകും കേട്ടോ. ഇവിടെ അങ്ങനെ കണ്ടിരിക്കുന്ന കാല അട്ട കയറി അതിന് നമ്മൾ ഓടിച്ച് സാനിറ്റൈസർ ഓടിച്ചു. പക്ഷേ ഓടിച്ചു കഴിഞ്ഞപ്പം ഇതൊരു പാമ്പിരിക്കുന്നു. അപ്പോൾ നമ്മളെ പാമ്പിൻ്റെ നിങ്ങളൊന്ന് കാണിക്കാം. പക്ഷേ ആ പാമ്പ് എന്ത് പാമ്പാണെന്ന് നമുക്കറിയില്ല. പല പാമ്പുകളും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഈ പാമ്പിനെ നമ്മൾ ഒന്ന് കാണിക്കാം. ഇത് എന്ത് പാമ്പാണെന്നറിയില്ല കേട്ടോ. പക്ഷേ ഇതൊരു പാമ്പ് ഇതുണ്ടോ, ഇത്രയും കാലം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ഇത് പാമ്പിനെ ഒരു കണ്ടിട്ടില്ല കേട്ടോ. ഇതുണ്ടോ, ഓ എന്നാ മോനെ. അപ്പോൾ ഈ പാമ്പിനെയൊക്കെ നമ്മൾ പേടിയും കേട്ടോ. അങ്ങ് ഉള്ളിലോട്ട് എന്താ പറഞ്ഞ അവർ പറഞ്ഞ ഉള്ളിലോട്ട് കയറരുതെന്ന്. ആരോടും അങ്ങനെ ഒരു ശല്യമില്ല ഇരിക്കുകയാണ് കേട്ടോ പാമ്പ്. അതുകൊണ്ട് നമ്മൾ പാമ്പിനെ ഉപദ്രവിക്കുന്നില്ല. പാമ്പിൻ്റെ പൈറിൽ പടം എടുത്തു. അങ്ങോട്ടൊന്ന് കയറണമെന്ന് പറഞ്ഞേക്കണേ.
അപ്പോൾ നമുക്ക് കുറച്ച് കാര്യം നമുക്ക് ഈ ഗാർഡനോട് നമുക്കൊന്ന് ചോദിക്കാം. കാരണം ഇവിടെയൊക്കെ പറഞ്ഞാൽ വളരെ വൃത്തിയാണ് കേട്ടോ. അതൊക്കെ നമ്മൾ കാത്ത് സൂക്ഷിക്കും, സംരക്ഷിക്കുന്ന നമ്മളെപ്പോലെ വരുന്ന ആൾക്കാർ നമ്മൾ സൂക്ഷിക്കുക ഒന്നും കിട്ടാം. കാരണം ഒരുപാട് കാട്ടുമൃഗങ്ങൾ ഇങ്ങനെ ഇവിടെ വരുന്നതിൻ്റെ പേരിൽ ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക് പദാർത്ഥങ്ങളൊക്കെ കഴിക്കുന്നതിന് അവരുടെയൊക്കെ ജീവന് ബാധിക്കുന്നതിൻ്റെ പേരിലാണ് അവർ ഈ പറയുന്നത് ഇങ്ങനെയുള്ള സാധനം കിട്ടില്ല. പക്ഷേ എന്നപ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള വഴികളും കറക്റ്റായിട്ടുള്ള നാച്ചുറൽ രീതിയിലുള്ള ആ ഫോറസ്റ്റിൻ്റെ അതേ തനിമയിലാണ് ഇവിടെ ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ വരുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ചോദിക്കാം. അപ്പോൾ ചേട്ടാ, എത്ര വർഷം മുമ്പാണ് ഇവിടെ ഈ പുലി ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞുതരോ?
നമ്മുടെ പ്രളയമില്ലേ 2018, ആ അതിന് മുന്നേ ഒക്കെ ഉണ്ടായിരുന്നു.
2018 പ്രളയത്തിൽ. അതിന് മുന്നേ ഇവിടെ പുലി ഉണ്ടായിരുന്നു.
ആ പ്രളയത്തിൽ വെള്ളമൊക്കെ ഉള്ളിൽ കയറി കാരണം ഇവിടുന്ന് പിന്നെ വേറെ സ്ഥലത്തേക്ക് മാറിപ്പോയി.
ആ, അപ്പം ഈ പുഴയിൽ നിന്നുള്ള വെള്ളം ഇവിടെ ഇങ്ങോട്ട് കയറുമോ?
കയറും. ആ ഇത് ഫുള്ളും നിറഞ്ഞു.
നേർന്ന് വരും,
ആ ഇതൊക്കെ ഇവിടെ ഫുള്ളും വെള്ളം നിറഞ്ഞ് നാശനഷ്ടമായി.
നിറഞ്ഞു വരും. അപ്പം അങ്ങനെയാണ് ഈ ഇവിടെ നിന്നുള്ള കാട്ടുമൃഗങ്ങളുടെ ഉള്ളിലോട്ട് കയറിയത്.
ആ ഉള്ളിലേക്ക് കയറി.
അപ്പോൾ ഇതിൻ്റെ ബാക്കി സൈഡിലുള്ള വനമേഖല ഏതാണ്?
ഇത് അങ്ങ് ഈ മൂന്നാറിൻ്റെ സൈഡിലേക്ക് ആ ഭാഗത്തേക്കാണ് ഫുള്ളും പോയത്.
അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ആനക്കുളം 14 കിലോമീറ്റർ ഉണ്ടല്ലേ?
അത് ഇവിടുന്ന് ഒരു 14 കിലോമീറ്റർ താഴെ. ആ ഇവിടെ പിന്നെ ആന മാത്രമേ ഇപ്പോൾ വരുന്നുള്ളൂ.
ഓക്കെ, കഴിയുള്ളൂ.
ആ കടവ് ഇറങ്ങാറുണ്ട്.
ഓക്കെ, അതുണ്ടല്ലേ.
ആ
നമ്മൾ ഇതിനകത്ത് അങ്ങോട്ട് ഇറങ്ങേണ്ടത് വേറെ ആരുമില്ല.
വണ്ടിയിലല്ലെങ്കിൽ ബസ്സിന് വന്നു.
ബുള്ളറ്റ് വണ്ടി ബൈക്കുണ്ട്.
ഇല്ല, അങ്ങോട്ട് വരണ.
ഇവിടുന്ന് നമുക്കൊരു 15 മീറ്റർ ഉള്ളിലോട്ടാണ് നമ്മുടെ ഈ ടൈഗർ കേവിൻ്റെ ഉള്ളിലോട്ട് പോകാൻ. പക്ഷേ ഇന്നേ ദിവസം ഒരു കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊന്ന് പോകാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. പക്ഷേ ഇവിടെ ഈ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഈ പുഴ നിറഞ്ഞു. അപ്പം ഇതാണ് കേട്ടോ ആ കേവിൻ്റെ മെയിൻ എൻട്രൻസ്, അതായത് ടൈഗർ കേവിൻ്റെ. അപ്പം 2018 പ്രളയകാലത്ത് വെള്ളം പൊങ്ങിയ ഒരു സമയത്ത് ഈ കേവിനുള്ളിൽ, അതായത് കേവിന് ഉള്ളിൽ നിറഞ്ഞു ഒഴുകിയപ്പം ഇതിനകത്ത് ഒളിച്ചിരുന്ന ടൈഗർ, അഥവാ
Yeah, it's okay. Okay. Lovely.
okay, beautiful face, okay okay
Yes. Phew. I've got to wait for Rich now.
sir, please help me, help.
No, you're okay.
Okay okay okay.
I have to get out of this one now, don't I?
Yes.
അതിൻ്റെ ഉള്ളിൽ പോവാ.
ആ പോവാ പോവാ.
പോയി അടിപൊളിയായിട്ട് മേളിൽ ഇങ്ങനെ ഓപ്പൺ ആണ്, ലൈറ്റിംഗ് ഒക്കെ ഉണ്ട്, അടിപൊളിയായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാം, സൂപ്പറായിട്ട്.
ആ ഉവ്വ. ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല രസമാണ് അകത്ത് കയറി പോകുന്നത്.
നമ്മൾ ഇതിലെയാണ് കുനിഞ്ഞാണ് പോകുന്നത് കേട്ടോ. പക്ഷെ ഇതിനടിയിലൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം മഴ പെയ്തിട്ട് വെള്ളം ഇറങ്ങി പോയതേ ഉള്ളൂ. അടിപൊളി. നമുക്ക് ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ വരുമ്പോൾ അമ്മേ ഇരുട്ടാണ്. ഇതാണ് ഈ കേവിനകത്തു നിന്ന് കാണുന്നൊരു കാഴ്ച കേട്ടോ. അടിയിലോട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതിനുള്ളിൽ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഒച്ച കേൾക്കുന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് ടോർച്ച് ഉണ്ടെങ്കിൽ നമുക്ക് കയറാൻ പറ്റും. നമ്മൾ കണ്ടോ അതിലെയാണ് വന്നത് കേട്ടോ. ഓ അങ്ങോട്ടൊക്കെ നല്ല ഗുഹയാണ് കേട്ടോ. അങ്ങനെ ആ സൈഡ് ഈ സൈഡിലെല്ലാം ഗുഹയാണ് കേട്ടോ. ഏകദേശം ഒരു 100-150 പേർക്ക് കയറി ഇതിനകത്ത് നിൽക്കാൻ പറ്റുന്ന ഒരു സ്പേസാണ് ഈ ടൈഗർ കേവ്. നമ്മൾ ഇറങ്ങുവാണ്. ഇപ്പോൾ കുറച്ച് പേര് വന്നിട്ടുണ്ട്, നമുക്ക് ഇറങ്ങി മാറി കൊടുത്തേക്കാം. പക്ഷേ അവർ വീഡിയോസും ഫോട്ടോസും എടുക്കാനായിട്ട് ആൾക്കാരാണ്, നമുക്ക് മാറിയേക്കാം. പക്ഷേ വരുന്നവർ നല്ല ബ്യൂട്ടിഫുൾ ഫേസാണ് കേട്ടോ. ഇതിലാണ് പോകാം കേട്ടോ. രണ്ട് എൻട്രൻസ് ഉണ്ട്. അതിൽ അപ്പുറത്തേലും ഇതിലും പോകാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ എൻട്രൻസ് വഴി വന്നതേ ഉള്ളൂ. ഓ
Das sieht wie die Hexensteinfelsen.
ഏറ്റവും കൂടുതൽ വരുന്ന വിദേശികളാണ് വരുന്നത് കേട്ടോ. ഇവിടെ മലയാളികളൊക്കെ വളരെ ചുരുക്കം പേരേ ഉള്ളൂ. പിന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ അടുത്തുള്ളവർ വരുന്നില്ല, മറ്റുള്ള സ്റ്റേറ്റിൽ നിന്നുള്ള ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള മലയാളികളും മറ്റുള്ള സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാരുമാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. പിന്നെ വിദേശികളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാൻ കണ്ടിരിക്കുന്ന ഒരുപാട് പേരെ കണ്ടു. പക്ഷേ ഇപ്പോൾ നമ്മൾ എല്ലാവരെയും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം ചിലർക്കത് ഇഷ്ടപ്പെടില്ല. എന്നാണെങ്കിലും അടിപൊളി കാഴ്ചയാണ് കേട്ടോ. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മളങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോകൾ ഉണ്ടാകും. അടുത്ത വീഡിയോ വരയ്ക്കും. ബൈ.